മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ നടൻ തന്നെയാണ് കാളിദാസ് ജയറാം. കാളിദാസ് ജയറാമിന്റെ ആദ്യ ചിത്രത്തിലെ നായികയായ മേഘയുടെ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മേഘയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നവരാണ് നിരവധി പേരും. കാരണം മേഘയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ സന്തോഷം പകർന്നുകൊണ്ടാണ് മേഘയുടെ ഈ പുതിയ വാർത്ത വന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നും സായി വിഷ്ണുവിനും മേഘയ്ക്കും ആശംസകളെന്നുമാണ് പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നത്. സായി വിഷ്ണുവും മേഘയും വിവാഹം കഴിക്കുന്നതിലൂടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ ഈ Saai Vishnu എന്നാണ്. മേഘയുടെയും സായി വിഷ്ണുവിന്റെയും ചിത്രം ഏറ്റെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ഒപ്പം കാളിദാസിന്റെ ആശംസകൾക്ക് ലയിക്കുകയും ചെയ്യുകയും ചെയ്ത പ്രേക്ഷകരെല്ലാവരും പിന്നീട് അന്വേഷിച്ചത് സായി വിഷ്ണുവിന്റെ യഥാർത്ഥ കാര്യങ്ങളാണ്. Saai Vishnu എന്താണ് ജോലി ചെയ്യുന്നതെന്നൊക്കെയാണ് പ്രേക്ഷകർ അന്വേഷിച്ചു തുടങ്ങിയത്. വളരെ ട്രഡീഷണലായി നടന്നൊരു വിവാഹമാണെന്ന് പറയാം. ട്രഡീഷണൽ വസ്ത്രം തന്നെയാണ് ഇവർ ധരിച്ചിരുന്നതും. ചിത്രങ്ങളിൽ നിന്ന് തന്നെ ഇവരുടെ ട്രഡീഷണൽ രീതി മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഓഫ് വൈറ്റ് കളറിലുള്ള സിൽക്ക് സാരിയാണ് Megha Akash ധരിച്ചിരിക്കുന്നത്. പരമ്പരാഗത ടെമ്പിൾ ലുക്കിലുള്ള ആഭരണങ്ങൾ തന്നെയായിരുന്നു. ഓർണമെന്റ്സും കൂടിയായപ്പോൾ വധുവിന്റെ വേഷം പൂർണ്ണമായും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങി. വരൻ സായി വിഷ്ണുവിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. നല്ല ട്രഡീഷണലായ വേഷവും സിൽക്ക് ഷർട്ടും മുണ്ടുമാണ് Saai Vishnu ധരിച്ചത്. ചിത്രങ്ങളെല്ലാം റൊമാൻറ്റിക്കും ആകർഷണവുമാണ് എന്ന് പറയാം. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇവരുടെ വാർത്തകളും ആശംസകളുമാണ്. വർഷങ്ങളായുള്ള പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തോടെ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. അവസാനം എന്റെ ആഗ്രഹം നടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചടങ്ങിന്റെ ചിത്രങ്ങൾ മേഘ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. വരൻ Saai Vishnu ആരാണ് എന്ന് തിരയുന്ന തിരക്കിലാണ് ആരാധകർ ഇപ്പോൾ എന്ന് പറയണം. 2017-ൽ ബാലാജി തരണീധൻ സംവിധാനം ചെയ്ത ഒരു പക്ക കഥൈ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് Megha Akash സിനിമാ ലോകത്തേക്ക് വന്നത്. Kalidas ഒരു നായകനായി അഭിനയിച്ച ചിത്രമാണ് ഒരു പക്കൈ കഥൈ. ചിത്രം റിലീസിന് വൈകിയപ്പോൾ തന്നെ നായികയായി മറ്റു താരങ്ങളെത്തി. ഗൗതം വാസുദേവൻ സംവിധാനം ചെയ്ത സിനിമയിലൂടെയാണ് പിന്നീട് Kalidas തിരികെ എത്തിയത്. അതോടെ പ്രേക്ഷകരെല്ലാവരും കാളിദാസിന്റെ നായിക വേറെ ആളാണെന്ന് കരുതിയിരുന്നു. അപ്പോഴാണ് താരത്തിന്റെ വരവ്. അങ്ങനെ മറ്റൊരു താരവിവാഹം കൂടി സിനിമാ ലോകത്ത് സംഭവിച്ചു എന്ന് വേണം പറയാൻ. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയത് നടി തന്നെയാണ്. സായി വിഷ്ണുവാണ് വരനെന്ന് താരം തന്നെ ടാഗ് ചെയ്തിട്ടുണ്ട്. അവസാനം എന്റെ ആഗ്രഹം നടന്നുവെന്നും സ്നേഹിക്കാനും ചിരിക്കാനും നമ്മുടെ സന്തോഷ നിമിഷങ്ങൾക്കും എന്റെ ജീവന്റെ പ്രണയവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവച്ച് എത്തിയത്. വളരെ ട്രഡീഷണൽ രീതിയിൽ നടന്ന ഒരു അതിമനോഹരമായ വിവാഹം തന്നെയാണ് ഇരുവരുടേതെന്നും ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.